നമ്മുടെ എല്ലാ പദ്ധതികളും അവർ തകർക്കുകയാണ്. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, ബോംബെയിൽ നിന്നും പവനായെ വരുത്തുക.
ഈ അങ്ങ് തന്നെ ഇവിടെ മത്സരിക്കുന്നത് കൊണ്ട് ദേശീയ തലത്തിൽ തന്നെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്.
ബോംബെയിലായിരുന്നു.
മുമ്പെന്ന് പറയും.
അങ്ങനെ കണ്ടവനും കേട്ടവനൊക്കെ കൂടെ കൊണ്ടു നടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ലെങ്കിലാ.
ശ്രീ ആന്റോ ആന്റണിക്ക് വേണ്ടി ഇനിയും വോട്ട് ചെയ്യണമെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഇവരെല്ലാവരും വരുന്നത്. അത് ജനങ്ങൾ അംഗീകരിക്കില്ല.
പത്തനംതിട്ട നാലാം തവണയും ആന്റോ ആന്റണിക്കൊപ്പം ഉറച്ചു നിന്നു. 66,064 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആന്റോ ആന്റണി വിജയിച്ചത്.
കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത ആളെ പിടികൊണ്ട് സ്ഥാനാർത്ഥിയിട്ട് എന്ത് ചെയ്യും?
100 രൂപ ടിപ്പ്. തൽക്കാലം ഇവിടെ എങ്ങനെ കൂടാ?
ഈ സുലൈമാൻ അടുത്ത ആഴ്ച വരുമെന്ന് പറഞ്ഞ് ഇപ്പൊ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു.
കാരണം ഐസക്ക് CPM-ന്റെ ഐസക്ക് CPM-കാർക്ക് തന്നെ ഇഷ്ടമില്ലാത്ത ഒരു ഐസക്ക്.
അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
എന്ത് ഭാവി? വർത്തമാനം പറയാത്ത ഈ ഭൂതത്തിന്റെ കയ്യിലാണ് നമ്മുടെ ഭാവി.
ഈ അനിൽ ആന്റണി നല്ലൊരു ചെറുപ്പക്കാരനാണ്, അറിവുള്ളവനാണ്, വിവരമുള്ളവനാണ്. പക്ഷേ അനിൽ ആന്റണിയെ പറ്റി ജനങ്ങൾക്കറിയില്ല.
ആൽപ്സ് പർവ്വതനിരകളുടെ സന്യാസിപരന്മാരുടെ കണക്കുകളിൽ കൂട്ടലോ കുറയ്ക്കലോ ഇല്ല. ശയന പ്രദക്ഷിണം കഴിയുമ്പോ തലയൊന്ന് കറങ്ങും. എന്റെ വലിയ സാറേ, ഒന്നും ചെയ്യരുത്.
കേരളമായിട്ടൊരു ബന്ധമില്ല. മുകളിൽ നിന്നിങ്ങനെ കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥി എന്നാണ് പേരുദോഷം വന്നത്.
ടോയ്ലറ്റ്.
ലോഹ്യമൊക്കെ ലോഹ്യം, മറ്റുള്ളവരുടെ മുമ്പ് ചിന്ന കൊച്ചാക്കാൻ നോക്കേണ്ടല്ല.
അത് മാറ്റിയെടുക്കാൻ തന്നെ നമുക്ക് സമയം കിട്ടിയില്ല. പിന്നെ ഒരു മനുഷ്യനും അറിയില്ല.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ.